അതുണ്ട്.
സൗണ്ട് കേൾക്കണ്ടോ? സൗണ്ട് കേൾക്കണ്ടോ? ആ, സൗണ്ട് കേൾക്കണ്ടോ? ഏ, ഓടാടുന്ന് ആര് പറഞ്ഞു? ഇപ്പൊ നമ്മള് പറഞ്ഞ കാര്യം കേക്കട്ടെ. എന്ത് ഇജ്ജ്? ഏ, എന്ത് എന്ത് എന്താണ്? ഏടാ 500 ഏടല്ലെന്നാ. അപ്പൊ വീഡിയോ കണ്ടിട്ടല്ലോ. വീഡിയോ ഫുള്ള് കാണ്, വീഡിയോ ഫുള്ള് കാണ്. ഏ, കേക്കണ്ടോ? കേക്കണ്ടോ? കേക്കണ്ടോ?
ഇത് നോക്കട്ടെ.
ഏ?
ലൈവ്.
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, കണ്ട് ഫുള്ളാക്കി കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് സാധനം കിട്ടണ്ടിയാണല്ലോ. ആ.
ഏത് കഴിഞ്ഞല്ലോ, ലൈവ് കഴിഞ്ഞ്.
അത് ഉള്ള സ്ഥലത്ത് നിന്ന് എടുക്ക്, ഉള്ള സ്ഥലത്ത് നിന്ന് എടുക്ക്. ഈ വന്നിണെങ്കിൽ അല്ലേ? എടുക്കലല്ല, എടുത്ത സ്ഥലം എടുക്കട്ടെ. അത് ഫുള്ള് കാണണ്ടേ, എന്നാലല്ലേ അറിയുള്ളൂ. ആ. സംഭവം ഫോളറാണ്, ഫോളോവറാണ്. ഫുള്ള് കാണാതെ വണ്ടി വന്നുക. ഇനി അടുത്ത ആൾ വന്ന് ആരാ? അടുത്ത ആൾ വന്നിട്ട് അത് പോയാ പോയിട്ടോ. അടുത്ത ആളെ വന്ന് പൈസ പോയ, അടുത്ത ആൾ വന്ന് പൈസ പോയാ, നേരത്തെ പോയാ പോയിട്ടോ. സാധനം വാങ്ങണ. ഈ ഇരുന്നോടത്ത് ഇരിക്ക് കുഞ്ചു, കുഞ്ചൂസ് ഇരുന്നോടത്ത് ഇരിക്ക്.
ഇപ്പേ ഇതില് വർക്കല്ല.
ഇരുന്നോടത്തിരിക്ക്. ഏ?
അതില് തുടങ്ങിയില്ലല്ലോ, വർക്കിംഗ് ഇല്ലല്ലോ.
ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതില് നിങ്ങളെടുത്തരി, നിങ്ങളൊന്ന് എടുത്തരി.
കോയിൻസോ?
സാധനം വാങ്ങൂല.
കോയിൻസ് അല്ല. വീഡിയോ ഫുള്ള് കണ്ടിയില്ല, വീഡിയോ ഫുള്ള് കണ്ടിയില്ല.
കള്ളത്തര, കള്ളത്തര.
ഇത് രണ്ട് കോയിൻസ് ആണ്, സിംഗിൾ കോയിൻസ് ഒക്കെ.
ആ, കോയിൻസ് ഉണ്ടോ? കോയിൻസ് ഉണ്ടോ?
കോയിൻസ് എടുത്താട്ട് ഇതിനെ 500 റുപ്യ, 500, 500.
കോയിൻസിന്റെ കണ്ടിട്ടുള്ളൂ. ലൈവാട്ടെ, ലൈവാണ്.
ആ.
ആ, പോയി പോയി പോയി. അടുത്ത ആൾ, അടുത്ത ആൾ കൊണ്ടുവരുമോ?
പ്ലീസ്, ഇപ്പൊ പോട്ടോ. അല്ല, അത് താഴെ ലെമൺ നൽകല്ലേ.
500 കൊടുക്കേണ്ടി വരുമോ? 500 പോയോ?
വീകട്ടെ.
വേറെ ഈ ശരിക്ക് കണ്ടിയില്ല, ശരിക്ക് കണ്ടിയില്ല, ശരിക്ക് കണ്ടില്ല. ഏതായാലും വേറെ ആള് ഇപ്പൊ വേറെ സാധനം എടുത്ത് പോകട്ടോ, പറഞ്ഞുതരാം. ഇവിടെ ഉറപ്പായിട്ടുള്ള സമ്മാനം ഉണ്ട്. ഈ ശരിക്ക് വീഡിയോ കണ്ടിയില്ല. കിട്ടി വണ്ടി വാങ്ങി വന്നാ. അപ്പൊ അടുത്ത ആൾ നോക്കിയാ, ആനെ പുറത്ത് നോക്കി നോക്കിയാ, ആരാ വരുന്നുണ്ട് നോക്കിയാ.
എത്താ സുഖല്ലേ?
ഏ?
ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മുക്കം ഹൈബ്രിഡ്ജിന് തൊട്ടടുത്തുള്ള മന്തി ഹൗസിന്റെ നേരെ.
ആകെ ഒരു മിനിറ്റുള്ള വീഡിയോ ആണ്. അതിന്റെ മോളി ഓർക്ക്, അതിന്റെ മോളി ഓർക്ക്, അതിന്റെ മോളി ഓർക്ക്. അടുത്ത ആള് വേപ്പോ വരും കേട്ടോ.
ആടാ കവറടാ കവറ് കവറ്
ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മുക്കം ഹൈബ്രിഡ്ജിന് തൊട്ടടുത്തുള്ള മന്തി ഹൗസിന്റെ നേരെ ഓപ്പോസിറ്റാണ്.
കവറ് വെച്ച്.
വീഡിയോ തുടക്കം തന്നെ കണ്ട് വണ്ടി വന്നതാ, എന്താന്നുള്ളത് മനസ്സിലാക്കില്ല. അപ്പൊ 500 റുപ്യ അടിച്ചിരിക്കാണ്. ആഹാ,
ഒന്നുകൂടി ഉണ്ട്.
ടൈമർ നോക്ക്, 19 മിനിറ്റ്. 19 മിനിറ്റ് ആകുമ്പോ ആളെ നമുക്ക് കിട്ടിട്ടോ.
19 മിനിറ്റ്.
കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
അല്ല,
അത് ചലഞ്ച് ഉണ്ട്.
ഇനി ഒരു ചലഞ്ച് കൂടി ഉണ്ട്.
ഹെഡ്ഫോണില്ലേ?
നിങ്ങൾ ഫോണടി
ഫോളോ ചെയ്ത് നോക്ക്.
എന്നാ ഫോളോ ചെയ്ത്? എന്നാ ഫോളോ ചെയ്ത്?
മൊബി പ്ലസ് ഫോളോ ചെയ്തണോ നോക്ക് ഇസ്ലാമില്.
എന്നാ ഫോളോ ചെയ്ത്?
മൊബൈൽ പ്ലസ് ഫോളോ ചെയ്ത് നോക്ക്.
അതൊക്കെ എന്നോ ചെയ്തു.
ആ മൊബി പ്ലസ് ഫോളോ ചെയ്തണ്. നാ പിടി,
എന്താ
എന്നാ ഇത്?
നാ പിടി രണ്ട്.
എന്നാ ഇത്?
ആ, മൊബൈൽ
എന്നോ ചെയ്തത്.
നാ ഒന്ന്
ലൈക്ക് അടിച്ചു, കമന്റ് അടിച്ചു.
നാ
കൊടുക്കുന്നാല്
നന്ന്.
ഇതുണ്ട് ഞാൻ പോകണേ.
ഇനി അടുത്തുണ്ട് ഇവന്റെ ചാനലുണ്ട്.
മൊബൈൽ പ്ലസ് ഫോളോ ചെയ്ത് സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ഒന്നുകൂടി ഉണ്ട്, ഒന്നുകൂടി
ഞാൻ ഒന്നുകൂടി ഉണ്ട്, ഒന്നുകൂടി ഉണ്ട്.
ഒരു ചാനലോടുണ്ട്.
ഉണ്ട്. അടുത്ത എന്താ വെച്ചാൽ ഓരോ ചാനലുണ്ട്, റോഷൻ ബ്ലോഗ്സ്.
അടുത്ത
പറഞ്ഞു കൊടുക്ക്.
ആ, ഇത് ചെയ്തതറിയാം.
റോഷൻ ബ്ലോഗ്സ് 2K.
ടൈമർ 19 മിനിറ്റ്.
കട്ടാക്കല്ലേ, കട്ടാക്കല്ലേ, ടൈമർ കട്ടാക്കല്ലേ. 19 മിനിറ്റ്. ഇനി വന്നിട്ട് കാര്യമില്ല കേട്ടോ, ആളവിടെ കിട്ടീണ്.
Too late for the
അപ്പൊ വീഡിയോ കണ്ടപ്പോ ഉപകാരപ്പെട്ടില്ലേ?
ബ്ലോഗ് അല്ലേ?
ദോഷം
ബ്ലോഗ്
vlogs 2K.
അതുണ്ടാവില്ല.
ഇല്ല, എന്നാ ഒരു ഹെഡ്ഫോൺ പോയി പറയാം. ഫോളോ ചെയ്ത് വെച്ചാൽ അടുത്ത വർഷം ഉണ്ടാവും.
അതന്നെ, അതാ.
ഫോളോ ചെയ്തില്ലല്ലോ?
ഇല്ല.
ഇല്ലല്ല, ഇല്ലല്ല. ഫോളോ ചെയ്ത് വെച്ചാൽ അടുത്ത സമ്മാനം കിട്ടും ചിലപ്പോ.
ബാക്കി ഇവിടെ എന്റെ ഇനി ആരെങ്കിലും വന്നാലും
ആ ആ.
10-ന്റെ കൂടി ഉണ്ട്.
പത്തിന്റെ ആ, ഈ ഒരു ഇതില്ലേ?
10 മിനിറ്റ് കൂടി ഉണ്ട് കേട്ടോ.
ആ, 10-ന്റെ കൂടി ഈ ഒരു ഇത് ഇത് ഇത്
റോഷൻ വ്ലോഗ്സ്.
റോഷൻ ബ്ലോഗ്സ് 2K കിട്ടൂല.
ഇതാ ഇതാ റോഷൻ ബ്ലോഗ്സിന്റെ ബാക്കിയുള്ള സമ്മാനം അടിച്ചിരിക്കുകയാണ്. ഇതാ നമ്മള് ഫോളോ ചെയ്തതിന് ഒരു ഉപകാരം കിട്ടില്ലേ?
അപ്പൊ ഇതുല്ലേ?
ഏ?
ഇതുണ്ട്, ഇതുണ്ടോ?
ശരി. ആ, റോഷൻ ബ്ലോഗ്സ്, റോഷൻ ബ്ലോഗ്സ് അല്ലാത്തവർക്കില്ലേ ചലഞ്ച്. അപ്പൊ അരമണിക്കൂർ സമയം. ഇനി എത്ര സമയമുണ്ട്?
10 മിനിറ്റ്, 9.5 മിനിറ്റ്.
10 മിനിറ്റ്.
10 മിനിറ്റ്.
നീ കോയിൻസ് അവിടെ എത്തിയത്
500 റുപ്യക്കുള്ള ചലഞ്ചാണ്.
500-ഉം ഈ സാധനവും.
500 ഉറുപ്പിയുടെ ചലഞ്ച് കിട്ടോ?
ഏതൊക്കെയാ വണ്ടി വന്ന തുടക്കം കണ്ടു പോത്തിന് സാധനം
ഓടിക്കോ.
സാധനം ഇവിടെ കണ്ടില്ല.
ആ കവറില് അല്ല, കവറില് ഞാൻ കണ്ടില്ല.
ശരിക്ക് അതല്ല,
മറ്റേ കൈവക്കാൻ നോക്കണേ.
ശരിക്ക് വേറെ ആള് വന്നിട്ട് എടുത്ത് പോണ്ടാവും.
അല്ല, ഞാൻ ഓന്റെ കൈവട്ട് 500 കണ്ടേ. എന്റെ കയ്യിൽ 100 200 ഇങ്ങനെ പിടിച്ചല്ലേ, 200 കാണുള്ളൂ. അത് എങ്ങോട്ട് പോണേ പിന്നെ കണ്ടേ.
അയാൾക്ക് നോക്കാൻ നേരം കിട്ടില്ല. ആകെ ഒരു മിനിറ്റ് വീഡിയോ ഉള്ളൂ, അതാ രസം. അത് ഫുള്ള് നോക്കിയില്ല.
ഇത് നോക്കി, നീ ഒരില്ലേ, ഒരു സെക്കൻഡ് അപ്പൊ ഓടി പോരുന്നുണ്ട് ഇത്.
ആ. എങ്ങനെയുണ്ട് നമ്മള് പ്ലാന്?
അടിപൊളിയാ. സൽമാനോട് പറയാൻ പോയി നോക്കി.
അവയാണല്ലോ.
സൽമാൻ നാളെ പന്ത് എടുക്കാനുള്ള എന്നാ പറയാ പിന്നെ.
സൽമാനേടാ ശരി. അപ്പൊ വേറെയും കുറെ ആൾക്കാർ മുക്കത്തുള്ളവർ കാണുന്നുണ്ട്.
അടുത്ത ആള് വന്നോളി കേട്ടോ, 500 ഉറുപ്പ്യൻ്റെതുണ്ട്.
അപ്പൊ അടുത്ത ആള് നമ്മൾ ചിലപ്പോ മുക്കത്തായിരിക്കും, ചിലപ്പോ വേറെ സ്ഥലത്തായിരിക്കും ഇപ്പൊ അല്ലേ?
ഇപ്പൊ അടുത്ത വെള്ളിയാഴ്ച നമുക്ക് ചെയ്യാം.
അത് അടിപൊളി പരിപാടിയാ. അടുത്ത പരിപാടി ഉഷാറാക്കണം.
ഓ
ഞാൻ കുറച്ചും കൂടെ ആളെ കൂട്ടിയിട്ട്
ഏത് ഇതിപ്പോ ഓൾറെഡി വീഡിയോ പോകുന്നുണ്ടല്ലോ.
അല്ല ഇത് നിങ്ങളെ പിന്നെ
ആ വീഡിയോ ഇപ്പൊ അടുത്ത ആൾക്കാരും ഈ പ്രത്യേകത സൗണ്ട് വർക്ക് പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ് ഫസ്റ്റ് വീഡിയോ വാളിൽ പോവുക.
ഒരു കാര്യം
പിന്നെ ഓരോ ദിവസം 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 അല്ലെങ്കിൽ മണിക്കൂർ മാറുമ്പോഴാണ് കിട്ടുക. അപ്പൊ ഫസ്റ്റ് തന്നെ നിങ്ങൾ വീഡിയോ വാളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും, കാരണം പോസിറ്റീവ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് അഭിപ്രായം എന്തും പറയാം. പക്ഷെ തോന്നിയാസം പറയരുത്. തോന്നിയാസം ബാക്കിയുള്ളവർ കാണുമ്പോൾ മോശമാണ്. അങ്ങനെ തോന്നിയാസം വന്നിട്ടുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യും. ബാക്കിയുള്ള എന്ത് കമന്റ് നമ്മൾ സ്വീകരിക്കും. കാരണം നമ്മൾ ആ കമന്റ് ഒക്കെ അനുസരിച്ചിട്ട് പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്.
ഇപ്പൊ ഇനി അടുത്ത വെള്ളിയാഴ്ച ചെയ്യണ്ടേ?
എന്ത്
അടുത്ത വെള്ളിയാഴ്ച ചെയ്യാം. ഇനി ബാക്കി
അടുത്ത വെള്ളിയാഴ്ച നമുക്ക് ഇതിന് മുമ്പ് തന്നെ ഇനിയിപ്പോ വേറെ ഏതെങ്കിലും പിന്നെ സ്ഥാപനങ്ങള് നമ്മളോട് സ്ഥാപനങ്ങൾ
സംഭവങ്ങൾ നമ്മ ചെയ്യും.
നമുക്ക് വേറെ പരസ്യക്കാരമാണല്ലോ മക്കളൊന്നും.
പരിചയപ്പെടുത്താം. അതല്ല, നമ്മൾ ഇതിപ്പോ നമ്മളെ ഷോപ്പിന്റെ പരസ്യം, ഇപ്പൊ ഒരു വേറെ ഷോപ്പിന്റെ പരസ്യത്തിന്
അതെ അതെ.
വേറെ ഷോപ്പ് നമുക്ക് ആക്കാം.
വിളിക്കില്ലേ, ഷോപ്പിന്റേതോ അല്ലെ റിസോർട്ടിന്റേതോ അങ്ങനത്തെ സൗണ്ട്
നിക്ക്,
സൗണ്ട് ഒഴിവാക്കി
സോപ്പട ചേർന്നപ്പോ 3 ദിവസം നേരെ മുമ്പിലല്ലേ?
നേരെ മുമ്പിൽ ദിവസം നേരെ മുമ്പിൽ.
ആ കമന്റ് വന്നിന് 3 കമന്റ്.
അതല്ല സമയം എത്ര? ആ 22 മിനിറ്റ്. ഇനിയും 8 മിനിറ്റ് ഉണ്ട് കേട്ടോ.
ഇതാര് നോക്കി
എന്നാ
ആദ്യത്തെ 500
കമന്റ് ഇട്ട്?
ഞാൻ പോയി വരാം.
അതല്ല, ആദ്യത്തെ 500 പോയിന്.
Okay, thank you.
അത് Okay okay. അപ്പൊ ആദ്യത്തെ 500 ശംസി കൊണ്ടുപോയിന്. മെട്രോ ശംസി മുക്കത്തുള്ള
പോട്ടെ പോട്ടെ.
ആ പോട്ടെ.
മണിമുത്താണ്.
ഞാൻ പോയി.
നമ്മളെ വീഡിയോ കാണുന്ന, എപ്പോഴും വീഡിയോ കാണുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിപ്പെട്ടത്.
അത് അവിടെ നിൽക്കൂലേ?
ഞാൻ പോയിട്ടോ. ഇതാണൊക്കെ.
അപ്പൊ ഇനിയിപ്പോ അടുത്ത ആള് വരികയാണെങ്കിൽ ഈ ചലഞ്ച് ഏറ്റെടുക്കുക, 500 രൂപ കിട്ടും ആ ചലഞ്ചിൽ കിട്ടുകയാണെങ്കിൽ. പിന്നെ കൂടാതെ റോഷൻ
ടൈമർ 23 മിനിറ്റ് ആയിട്ട്
പിന്നെ റോഷൻ ബ്ലോക്ക്
ബ്ലോഗ്സ് ഇപ്പൊ
വേഗം വന്നോളി, പാഞ്ഞു വന്നോളി, പാഞ്ഞു വന്നോളി, കാല് വേണ്ട ഓടിക്കോളി.
ഇതിപ്പോ ഫോളോ ചെയ്താൽ കൊടുക്കാം. ഇതിപ്പോ ഫോളോ ചെയ്താലും കൊടുക്കാം.
ഇപ്പൊ ഫോളോ ചെയ്താൽ കൊടുക്കലോ, അത് നമുക്ക് ഫൗളല്ലേ.
ആ കൊടുക്കാം.
ഇപ്പൊ ഫോളോ ചെയ്താൽ കൊടുത്തിട്ട് കാര്യമില്ല.
അല്ല ഇപ്പൊ ഫോളോ ചെയ്താലും നമുക്ക് ഫോളോ കിട്ടില്ലേ?
ഫോളോ.
അതല്ല, ഇപ്പൊ ഫോളോ ചെയ്താൽ അടുത്ത വീഡിയോ.
അങ്ങനെയല്ല, ഇപ്പൊ ഫോളോ ചെയ്യണോ നോക്കിയിട്ട് ഇജ്ജാട് ഫോളോ ചെയ്താൽ മതി, കൊടുക്കണ്ട.
അപ്പൊ സമയം 23 മിനിറ്റ്. ഇനി 7 മിനിറ്റ് നമ്മൾ കാത്തിക്കണം അല്ലേ?
യെസ്,
അല്ല, നീ എന്തിനാ ഒളിപ്പിച്ചേച്ചിനെ?
അവര് കാണാൻ.
ആ അത് ടൈമർ വേഗം കഴിഞ്ഞാ ലാഭായില്ലേ? ഒളിപ്പിച്ചൊക്കെ ഉണ്ട്, ഓല് അറിഞ്ഞണ്.
അപ്പൊ നേരത്തെ വീഡിയോയിൽ സൗണ്ട് കുറഞ്ഞതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ലൈവ് രണ്ടാമത് ഇടുന്നത്. അപ്പൊ ആദ്യത്തെ ലൈവ് കണ്ടവരാണെങ്കിൽ സോറി, അത് കട്ടായി, സൗണ്ട് ഇല്ലാന്ന് പറഞ്ഞതിനോടാണ് നമ്മൾ മാറ്റിയിടുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ മൈക്കിന്റെ ഒരു മൈക്കിന്റെ അടഞ്ഞെടുക്കുന്നത് അതുകൊണ്ടാണ്.
എന്റെ ചാനല്
അല്ല, മൈക്കിന്റെ അല്ല, ചാർജിങ്ങിന്റെ. ആ റോഷൻ ബ്ലോഗ്സിന്റെ ചാനൽ ഇതാ. റോഷൻ ബ്ലോഗ് പുതിയ വ്ളോഗറാണ്. അപ്പൊ നമ്മളെ
എല്ലാം ചെയ്യുക.
അപ്പൊ ഇതേപോലെ തന്നെ ഇതേപോലെ യൂട്യൂബിൽ റോഷൻ ബ്ലോഗ്സ് തന്നെയല്ലേ.
പിന്നെ യൂട്യൂബിലും ഉണ്ട്.
ഇതേപോലെ വേറെ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ നമുക്കറിയാം ബിസിനസ്സും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം അതുപോലെ തന്നെ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ ഒക്കെ ആക്റ്റീവ് ആകുന്നവർക്ക് ബിസിനസ് കൂടി മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
റോഷൻ ബ്രോസ്, റോഷൻ
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജുകളൊക്കെ കൂടുതൽ ഗ്രോത്ത് ആവാനും അതുപോലെ തന്നെ കൂടുതൽ ഫോളോവേഴ്സ് ആവാനും ഇതുപോലെ ചലഞ്ചുകൾ നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
ആയാ ചെയ്യാ.
നമ്മൾ ഇതുപോലെ തന്നെ നിങ്ങളെ ഫോളോവേഴ്സിനെ കൂടെ ആവുമ്പോൾ ആ നിലക്കുള്ള രീതിയിലുള്ള ചലഞ്ചുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ ആ സ്ഥാപനങ്ങളിലൂടെയുള്ള പരസ്യങ്ങൾ, ആ സ്ഥാപനങ്ങൾ നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, നിങ്ങൾ പിന്നെ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും. അതിപ്പോൾ ഇനി റിസോർട്ടാണെങ്കിലും ഇനിയിപ്പോൾ സ്ഥലമിടപാടുകളാണെങ്കിലും ഇതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും വീഡിയോകളിൽ ഉൾപ്പെടുത്താവുന്നതാണ് അല്ലേ? അപ്പൊ നമ്മൾ
എല്ലാരും റോഷൻ വ്ളോഗ്സിനെ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.
ആ റോഷൻ വ്ളോഗ്സിൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്റെ വീഡിയോസ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മ പല പല വീഡിയോസും അമ്മ വീഡിയോസ് ഇങ്ങനെ ഇടാന്നൊക്കെ ആലോചിക്കും.
നമ്മൾ നല്ല നല്ല വീഡിയോസ്, നമ്മൾ പകുതി മുക്കാല് ഷോർട്സ് അട്ട്
പകുതി മുക്കാലും.
ഷോർട്സ്.
ഷോർട്സ്
ഇപ്പൊ യൂട്യൂബിലൂടെ പിന്നെ ആൾക്കാരെ ഇടയിലേക്ക് എത്തുക, നമ്മൾ യൂട്യൂബർ ആവുക, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, സംസാരിക്കാൻ പഠിക്കുക അല്ലേ?
തിന്നുന്നതിന് മുമ്പ് സൈലബാന്റെ എക്സ്പീരിയൻസ് പറയുന്നത് അയാൻ റോഷൻ.
തുടക്കത്തിൽ ഞങ്ങളതൊക്കെ പാളി പോയി, ഇപ്പോഴും റെഡി ആയി വരുന്നുള്ളൂ അല്ലേ? അപ്പൊ
ഇന്ന് മാത്രല്ലല്ലേ, കുറച്ച് ദിവസം കൂടി ഉണ്ടാവും, കാത്തിക്ക്.
അപ്പൊ നമ്മള് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ.
ഇനിയിപ്പോ അതന്നെ ഇപ്പൊ 500 സൗണ്ട് ഉണ്ടാവാനുണ്ട്. യൂട്യൂബിൽ മ്യൂസിക് വന്നിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരും കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്പൊ ഇതുപോലെ തന്നെ ലൈവിൽ നമുക്ക് കൂടുതൽ ആളുകൾ വരണം. ഇപ്പൊ 38K മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് യൂട്യൂബിൽ, പക്ഷെ ലൈവിൽ ആൾ വരില്ല, കാരണം നമ്മൾ ലൈവ് ഇടാറില്ല. അപ്പൊ ലൈവിലേക്ക് നമ്മൾ ആള് വരുത്തുക എന്നുള്ളത് കൂടിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ സ്ഥാപനങ്ങളാണെങ്കിലും എന്ത് കാര്യങ്ങളിലേക്ക് നമുക്കൂടി ഉപകാരപ്പെടുന്ന രീതിയിലാവുമ്പോഴേ നമുക്ക് ഈ ഒരു യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പറ്റും.
500 ഉറുപ്പ്യ കൂടി ഉണ്ട് ബാക്കി ഇതിന്റെ മുഖം നിർത്താൻ.
പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ഒരു ഹോബിയാണ്, നമുക്കൊരു രസമാക്കി എടുക്കുകയാണ്. പിന്നെ കുറെ ആൾക്കാർ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്, നമ്മളടുത്തേക്ക് വരുന്നുണ്ട്, വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പം ഇതിപ്പോ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും അതൊക്കെ നമുക്കൊരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായതുകൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ആയെങ്കിൽ ഈ കോയിന് ഇവിടെ ഇങ്ങനെ വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
സോറി. അപ്പൊ ഇനി 4 മിനിറ്റ്.
കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ.
ആ അതൊരു ചോദ്യമാണല്ലേ? ആർക്കെങ്കിലും ഇതേപോലെ ചലഞ്ചുകൾ, ഒരുപാട് ചലഞ്ചുകൾ ഇതുപോലെ കണ്ടിട്ടുണ്ട്, പക്ഷെ കോയിൻസ് ആർക്കെങ്കിലും ഇതുപോലെ നിർത്താൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ചോദിച്ചു. സൗണ്ട് സൗണ്ട് സൗണ്ട്. നേരത്തെ വന്ന് ചേച്ചി അതാ ചോദിച്ചത് ലാസ്റ്റ് നിങ്ങളോട് നിർത്താൻ പറ്റുമോ? പക്ഷെ നിർത്താൻ പറ്റുമോ ചോദിച്ചാൽ നമുക്ക് നേരെ നിർത്താൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ നിർത്താൻ പറ്റുന്നവർക്ക് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന ഓഫർ
നമുക്ക് നിർത്താട്ടി ഇത് താഴ്ത്ത് ലമ ഉണ്ടായിട്ടാണ് വെക്കാൻ.
ഇനി
അല്ലാതെ കഴിഞ്ഞു.
പല ഐഡിയ ഉണ്ടാവും, ചിലപ്പോൾ ചിലയിടത്ത് ഐഡിയ ഉണ്ടാവും. അപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ വാങ്ങുന്ന ആക്സറീസ് ഇപ്പോൾ മൊബൈൽ കൊടുക്കാൻ നമുക്ക് ധൈര്യമില്ല. കാരണം ഒന്ന് രണ്ട് ആൾക്കാർക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോണിന് അറിയാം 50,000 1 ലക്ഷം രൂപ വിലയുള്ള ഫോണുകളാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് അത് കഴിയൂല.
ഇപ്പ
കഴിയുന്നൊരു കാലം ഉണ്ടെങ്കിൽ നമ്മൾ അതേപോലെ ചലഞ്ചാണ്.
എന്നാലും 500 ഉറുപ്പ്യ ഇതില്ലേ,
ഓക്കെ, ആ
ഇപ്പ
ആകെ ലാഭിച്ചോടി പറയാം.
സമയം 27 മിനിറ്റ് ആയിട്ടോ. അപ്പൊ രണ്ട് ലൈവായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക.
ഇപ്പ മറ്റേ സാധനം നമ്മ ഇങ്ങനെ എഴുതി നിന്നിട്ട് നമുക്ക് കിട്ടും.
ആ ഏത് എങ്ങനെ
അതേപോലെ അയാത്ത കളിച്ചാലോ? മറ്റേ ഒരു റൗണ്ട് വിളിച്ച സാധനം ഒരു ഇങ്ങോട്ട് ആടെ വിട്ടാ ആ സാധനം കേറി.
അതിന് അപ്പൊ നമ്മൾ നിങ്ങൾ അതേപോലെ കമന്റ് ചെയ്യുക. ഇപ്പൊ നമ്മൾ ഈ ഒരു ചലഞ്ച് ചെയ്യുക, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് സപ്പോർട്ട് വേണം. ഇപ്പൊ പിന്നെ ഉപയോഗമൊക്കെ ചെയ്യുന്ന പോലെ വീഡിയോ ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്. പക്ഷെ അവൻ തന്നെ ഒരുപാട് ആൾക്കാരോട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചതിന് ശേഷം മൈജി സപ്പോർട്ട് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ്.
ഓല് മൈജി കൂടി ഉണ്ടായിട്ടാ.
അതുപോലെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ നമ്മളോട് സപ്പോർട്ട് ചെയ്യാനും അപ്പൊ ആ ഒരു സ്ഥാപനത്തിന്റെ കൂടെ പരസ്യം ചെയ്യാനൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഇപ്പ ഇപ്പ
മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ സാധാരണക്കാരൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്. അത് നമ്മൾ സാധാരണ നോർമലായിട്ട് വിചാരിച്ചു നടക്കുന്ന കാര്യങ്ങൾ.
ഇപ്പ ഉബൈദക്കില്ലേ മൈജി പൈസ കൊടുക്കുന്നുണ്ട് അതിന്.
ആ, അതേപോലെ ആരെങ്കിലും കമ്പനി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാലോ. അപ്പൊ നമ്മൾ അയാൻ റോഷൻ സൗണ്ട് കുറക്കും, സൗണ്ട് കുറക്കും. അപ്പൊ ഇതുപോലെ ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ അപ്പൊ 14-ാം തീയതി 15-ാം തീയതി
ഇപ്പൊ മൂന്ന് പേര് വാച്ച് ചെയ്യുന്നുണ്ട് ഇതാ.
മൂന്ന് പേരൊന്നും പോരാ, നമ്മളെ ലൈവിൽ കൂടുതൽ ആളുകൾ വരണം.
വേഗം പാഞ്ഞു വന്നോളി.
ആ, ഇനിയിപ്പോ സമയമില്ല, ഇപ്പൊ സമയം കഴിയാനായിട്ടോ, 28 മിനിറ്റ് ആയി. ഇതേപോലെ നമ്മൾ ചലഞ്ച് ചെയ്യുമ്പോൾ
ഗൈസ്,
ഒരു മണിക്കൂറില്ലേ?
അരമണിക്കൂർ
ഫുഡ് ചലഞ്ച്
ഒരു
അല്ല,
വേണമെങ്കിൽ പറയുക.
മണിക്കൂർ
ഫുഡ് ചലഞ്ച്
അരമണിക്കൂർ അല്ല, അരമണിക്കൂർ നിലവിൽ. ഇനിയിപ്പോ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യും ആ സ്ഥലത്ത്. അപ്പോൾ ആ ഒരു സ്ഥലം നമ്മൾ പറയും. ആ സ്ഥലത്തിന്റെ പരിധിയിലുള്ളവർക്ക് ഇതുപോലെ നേരത്തെ വന്നതുപോലെ വന്നിട്ട് എവിടെയാണോ ക്യാഷ് ഉള്ളത്, ഇപ്പോൾ 500 ചിലപ്പോൾ 1000 2000 നമുക്ക് എങ്ങനെയാണോ കിട്ടുന്നത് ആ രീതിയിൽ നമുക്ക് ചെയ്തിട്ട് ഒരു ചലഞ്ചായിട്ട്, അതേപോലെ തന്നെ ഒരു തമാശ, പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു കോമഡി ഒക്കെ ആയിട്ടും അതുപോലെ തന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന രീതിയിലൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ടൈം കഴിയാനായി.
അപ്പോൾ 28 മിനിറ്റ് നമ്മൾ യൂട്യൂബിൽ ഇത്രയും ടൈം ലൈവിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് ഇപ്പോൾ വ്യൂസ് ഉണ്ടാവില്ല, അപ്പോൾ വ്യൂസ് പിന്നെ വരും. അപ്പോൾ വ്യൂസ് പിന്നെ വരുന്ന ആൾക്ക് അടുത്ത സമയത്ത് അടുത്ത വീഡിയോയിലേക്ക് അവർക്ക് ഉപകാരപ്പെടും.
നാലാൾക്കാർ കാണാൻ തുടങ്ങി.
ഇപ്പ
അപ്പൊ നമ്മുടെ ഷോപ്പിൽ ഉള്ള സാധനങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, ഫോളോവേഴ്സിന്, സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലാണ് വരുന്നത്, ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും. അപ്പൊ അവർക്കൊക്കെ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് നമ്മൾ ആക്സറീസും കാര്യങ്ങൾക്കൊക്കെ ചെയ്യുന്നത്. പിന്നെ മൊബൈൽ സർവീസ് ഉണ്ട്, അതേപോലെ തന്നെ മൊബൈൽ യൂസ്ഡ് ഫ്രഷ് സെയിൽസ് ഉണ്ട്.
പിന്നെ ലാപ്പ് ഉണ്ട്, പിന്നെ ഈ ബാഗ് ഉണ്ട്, പിന്നെ എയർപോർട്സ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
പിന്നെ നമ്മളിപ്പോ ബിസിനസ് ഇപ്പോൾ നമ്മളെ ഷോപ്പ് തന്നെ മുക്കത്തിന്റെ, അതുപോലെ തന്നെ മുക്കത്ത് ഓർഫനേജിന്റെ ഗേറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് മുകളിൽ സർവീസ് സെന്റർ ഉണ്ട്. സർവീസ് സെന്റർ മാത്രമാണ്. പിന്നെ നമുക്ക് ഹോൾസെയിൽ ഷോപ്പാണുള്ളത്, നമുക്ക് കസ്റ്റമേഴ്സിന് പ്രൊമോട്ട് ചെയ്യാൻ കഴിയില്ല. പിന്നെ അതിന്റെ ആക്സറീസ് ഷോപ്പ് ഉണ്ട്, അത് എല്ലാവർക്കും കസ്റ്റമേഴ്സിനൊക്കെ വന്നിട്ട് വാങ്ങിക്കാവുന്നതാണ്.
പിന്നെ മുക്കത്ത് ചെയ്യാൻ കഴിയാത്തവർക്ക് ഓമശ്ശേരിയിലും ഉണ്ട്.
പിന്നെ നമ്മൾ ഓമശ്ശേരി ഷോപ്പുണ്ട്, ഓമശ്ശേരി ബസ് സ്റ്റാൻഡ് ബൈപ്പാസിലാണ് ഷോപ്പ്, അതും മൊബി തന്നെയാണ് പേര്. പിന്നെ ഈങ്ങാപ്പുഴയിൽ ഷോപ്പുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് കൂടുതൽ ഡെവലപ്പാക്കി കൊണ്ടുവരണമെങ്കിൽ ഇതുപോലെ പ്രൊമോഷൻ ചെയ്തിട്ട് വേണം കൊണ്ടുവരാനും. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൽ മെയിനായിട്ട് ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളെ ഈ ഒരു തമാശയും കാര്യങ്ങളും യാത്രയും അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കൂടി ചെയ്യുന്നതാണ്. പിന്നെ മറ്റുള്ളവർ കൂടി അറിവ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് കൂടിയാണ് നമുക്ക് പറ്റുന്ന അറിവുകൾ കേട്ടോ.
ഇപ്പ
അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യാണ്, പിന്നെ അടുത്ത ഒരു സ്റ്റെപ്പായിട്ട് നമ്മൾ ട്രാവൽ വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതിൽ അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് യാത്ര ചെയ്യാനുള്ള സാഹചര്യം കൂടി
ടൈം കഴിയാനായി. ഇപ്പ
അതാ കഴിഞ്ഞ്.
കൊടുക്കുകയാണ്.
ടൈം കഴിഞ്ഞു.
ടൈം കഴിഞ്ഞ് അങ്ങനെ 30 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതുപോലെ കാണാവുന്നതാണ്. നമുക്ക് ഇതുപോലെ ചലഞ്ച് ചെയ്യും. അതുപോലെ തന്നെ യൂട്യൂബിൽ ലൈവും ഉണ്ടായിരിക്കുന്നതാണ്. വീണ്ടും കാണാം
ഇപ്പൊ ആര് അല്ല, ഇപ്പൊ ആരേലും
ബൈ
മറ്റൊരു ലൈവായിട്ട്.
വരുന്നുണ്ടല്ലോ പാടുന്നു.
ഞാൻ വന്നിട്ട് കാര്യമില്ല, സമയം കഴിഞ്ഞു.
ബൈ.
ബൈ.